Khaiz, നിന്നെ കാരണം എനിക്ക് പല പ്രശ്നങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങളായി എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഹേറ്റേഴ്സിനെ നീ മാക്സിമം നീ കൂട്ടി കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നിന്റെ കല്യാണമൊക്കെ എടുത്ത് കഴിഞ്ഞാന്നറിയാം. നിന്റെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്കത് തീർക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നീ അത് കുറെ നാളായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കായ്സാണ്, കായ്സ് അതൊന്ന് ഓപ്പൺ ചെയ്ത ഡീറ്റെയിൽസ്.
അപ്പൊ ബഷീർ ബഷിയും കുടുംബവും എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തിന്? ഇവരുടെ കുടുംബത്തിനെതിരെ ഒരു വ്യാജ വാർത്ത പ്രചരിച്ചപ്പോൾ അതിന്റെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയതിനും ബഷീർ ബഷിയുടെ ചില നിലപാടുകൾക്കെതിരെ പ്രതികരിച്ചതിനും. ആക്ച്വലി ഞാനിത് ഇന്നലെ ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. പക്ഷെ എന്നെ അറിയാലോ, ഞാൻ ഏതൊരു വീഡിയോയും ഒരുപാട് ചിന്തിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണല്ലോ പലരും എന്നെ കുറിച്ച് പറഞ്ഞത് ഞാൻ എന്ത് കണ്ടന്റും ലേറ്റ് ആയിട്ടാണ് വരുന്നതെന്നുള്ളത്. എനിവേ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. basheer Bashi എനിക്കെതിരെ കേസ് കൊടുക്കാനെന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ basheer Bashi എനിക്കെതിരെ സംസാരിച്ച പോസ്റ്റിന് ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടോക്കാം.
അതാണ് it's me khaiz. അപ്പൊ ഖായ്സ് ആണ് അടുത്ത ഭാഗ്യശാലി. കൺഗ്രാചുലേഷൻ. അപ്പൊ നിങ്ങൾക്കെതിരെയൊക്കെ പലരും ഇതേപോലെ കേസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു.
നീ എന്തറിഞ്ഞായിരുന്നു ബഷീറെ? എവിടുന്ന് അറിഞ്ഞായിരുന്നു ബഷീറെ? എനിക്കെതിരെ അങ്ങനെ ആരെങ്കിലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കേസ് ഫയൽ ചെയ്ത ഒരാളെ നീ കൊണ്ടുപോവാ. ചുമ്മാ എന്നോട് ദേഷ്യമുണ്ടെന്ന് വിചാരിച്ച് എന്നെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു പരത്തരുത് കേട്ടോ. എനിക്കെതിരെ ഇന്നേ വരെ ആരും കേസ് ഫയൽ ചെയ്തിട്ടില്ല. എനിക്കെതിരെ ആകെ കേസ് ഫയൽ ചെയ്തത് ഷെഫീന ബി മാത്രമാണ്. അത് പുള്ളിക്കാർ എന്നോടുള്ള പേഴ്സണൽ ക്രെഡിറ്റ് വെച്ച് ചെയ്തതാണ് സംഭവം. അത് ഞാൻ നല്ലൊരു വക്കീലിനെ വെച്ച് വാദിച്ച് സെറ്റിലാക്കി വിട്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എനിക്കെതിരെ ഇന്നേ വരെ ആരും കേസ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നീ ചുമ്മാ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ ബഷീറെ. ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് 4 കൊല്ലത്തോളായി. അതിൽ ഒരുപാട് കണ്ടന്റുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വിമർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിൽ ഒരു വീഡിയോ പോലും ഞാൻ ലൈൻ ഓഫ് ലിമിറ്റ് ക്രോസ് ചെയ്ത് സംസാരിച്ചിട്ടില്ല. മറ്റേ മരിച്ചുപോയ ജുനൈദിന്റെ വിഷയത്തിലൊഴികെ. അതിന് ഞാൻ സോറിയും പറഞ്ഞിട്ടുണ്ട്. അതിനെനിക്ക് കിട്ടാവുന്നതിൽ മാക്സിമം സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഞാൻ എവിടെയും ആർക്കെതിരെയും ലൈൻ ഓഫ് ലിമിറ്റ് ക്രോസ് ചെയ്ത് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് നീ അത് വിട് ബഷീറെ. നീ ഇല്ലാത്തതിനെ കുറിച്ച് പറഞ്ഞുണ്ടാക്കല്ലേ. നീ ബാക്കി പറഞ്ഞതായാലും.
ആരും അത് ഫോളോ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ അത് ഫോളോ ചെയ്യും. ഞാനത് ഫോളോ ചെയ്യുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് ഞാൻ ഇന്ന് ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റിനെ തന്നെ ഞാൻ സമീപിക്കാന്ന് വിചാരിച്ചത്. കാരണം പുള്ളിക്കാരനാകുമ്പോൾ അടിപൊളിയാണ്. അത് വേണ്ട പോയിന്റുകളൊക്കെ ആഡ് ചെയ്തിട്ട് വേണ്ട രീതിയിലൊക്കെ കൈകാര്യം ചെയ്തോളും.
ഓക്കെ, നീ കേസ് ഫയൽ ചെയ്യണം, കേസ് ഫയൽ ചെയ്തേ പറ്റൂ. നീ ഇത്രയൊക്കെ യൂട്യൂബിൽ വായത്താളം അടിച്ച സ്ഥിതിക്ക് നീ എന്തായാലും എനിക്കെതിരെ കേസ് ഫയൽ ചെയ്യണം. പിന്നെ നീ എന്ത് പോയിന്റ് വെച്ചാണ് എന്നെ നീ പൂട്ടാൻ പോകുന്നതെന്ന് എനിക്കൊന്ന് ആദ്യം അറിയണമല്ലോ. നിനക്കെതിരെ ഞാൻ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ വെറും 4-4 പോയിന്റ് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ പോയിന്റ്, ബഷീറും മഷൂറയും സുഹാനയെ കൂട്ടാതെ ബാങ്കോക്കിലേക്ക് ട്രിപ്പ് പോയി. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലരും പല വ്യാജ വാർത്തകളും പ്രചരിപ്പിച്ചു. പക്ഷെ അതല്ല അതിന്റെ സത്യാവസ്ഥ. അവർ പർച്ചേസിന് വേണ്ടി പോയതാണ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ പോയിന്റ്, ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചുകൊണ്ട് ബഷീർ ചെയ്ത വീഡിയോയിൽ ബഷീർ ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങൾ അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്, ഞങ്ങളെ കണ്ട ആരും ഇൻഫ്ലുവൻസ്ഡ് ആവില്ലേ എന്ന്. അതിലെനിക്കൊരു വിയോജിപ്പുണ്ടായിരുന്നു. എന്റെ നിലപാടാണത്. നിങ്ങൾ ഇൻഫ്ലുവൻസ് ആവില്ലേ എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ജീവിതം കാണുന്ന ഒരുപാട് ആളുകൾ അത് ഇൻഫ്ലുവൻസ് ആകും എന്നൊരു പോയിന്റ് ഞാൻ അവിടെ പറഞ്ഞു വെച്ചു. പിന്നെ മൂന്നാമത് basheer Bashi പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനല്ല ഈ ബഹുഭാരത്വം സംഭവത്തിന്റെ ഒക്കെ ബ്രാൻഡ് അംബാസിഡർ എന്ന്. ആ പറഞ്ഞതിലും എനിക്ക് വിയോജിപ്പുണ്ടായിരുന്നു. കാരണം ഇത്തരം സംഭവങ്ങളിൽ എല്ലാവരും മാതൃകയാക്കുന്നത് basheer Bashi തന്നെയാണ് എന്ന് ഞാൻ അങ്ങ് പറഞ്ഞു. പിന്നെ നാലാമത് basheer Bashi പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഇസ്ലാമിൽ 4 പേരെ കെട്ടാം, അതുകൊണ്ട് ഞാൻ എത്രയും കെട്ടും, എന്റെ ഇഷ്ടമാണ് എന്ന്. അതിന് മറുപടിയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓക്കെ ഇസ്ലാമിൽ 4 പേരെ കെട്ടാം, പക്ഷെ ഇസ്ലാമിൽ എവിടെയും പറഞ്ഞിട്ടില്ല ഒരു ഭാര്യ ഉണ്ടായിരിക്കെ തന്നെ മറ്റൊരുത്തിയെ പ്രേമിച്ച് കെട്ടണമെന്ന്. അതുകൊണ്ട് നീ ഇതിൽ ഇസ്ലാമിനെ കൂട്ടുപിടിക്കേണ്ടതാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി ബഷീറിനെതിരെ വലിയൊരു അലിഗേഷൻ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് നീ ഇന്ന് എന്തുകൊണ്ട് ഇന്നേ വരെ മറുപടി പറയുന്നില്ല എന്ന കാര്യവും കൂടി ഞാൻ ചോദിച്ചു. ഇത്രേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ബഷീറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. ഇതിനാണ് ഇവൻ എനിക്കെതിരെ കേസ് കൊടുത്തേക്കുന്നത്. മറ്റൊരുപാട് യൂട്യൂബേഴ്സിനെതിരെ കൊടുത്തിട്ടുണ്ട്, അതിന് കൂട്ടത്തിൽ എന്റെയും കൂടി ചേർത്ത് കൊടുത്തതാണ്. എന്റെ വീഡിയോ വെച്ച് നീ എന്ത് പറഞ്ഞ് കേസ് കൊടുക്കും ബഷീർ? അങ്ങനെ കുറച്ച് സ്ഥിതിക്ക് എനിക്ക് ബഷീറിനോട് പറയാനുള്ളത്, ഇന്ത്യൻ ലോ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ബഷീറിന് വേണ്ടി തീരെ എഴുതി കൊടുത്തൊന്നല്ല. ഞാനും ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരനാണ്. എനിക്കും ഇന്ത്യൻ ലോ അനുസരിച്ചുള്ള ചില അവകാശങ്ങളുണ്ട്. അതിലൊന്നാണ് പരിധികൾക്കുള്ളിൽ വെച്ച് ഒരാളെ വിമർശിക്കുക എന്നുള്ളത്. അത് തന്നെയാണ് ഞാൻ നിന്നോടും ചെയ്തിട്ടുള്ളത്. അത് വെച്ച് നീ എനിക്കെതിരെ കേസ് പോകാനാണെങ്കിൽ എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഞാനും ഏതറ്റം വരെയും പോകും. നിനക്കുമല്ലല്ലോ ഹൈക്കോർട്ടും വക്കീലൊക്കെ ഉള്ളത്, എനിക്കുമുണ്ട്. എന്റെ നിരപരാധിത്വം ഞാൻ അത് വെച്ച് തെളിയിച്ചോളാം. നല്ല മിടുക്കലായ വക്കീൽ എനിക്കുമുണ്ട്, വേറെ ലെവൽ വക്കീലാണ്. ഓക്കെ, നീ എന്തായാലും നീ ബാക്കി പറ ബഷീറ.
khaiz, നിന്നെ കാരണം എനിക്ക് പല പ്രശ്നങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങളായി എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഹേറ്റേഴ്സിനെ നീ മാക്സിമം നീ കൂട്ടി കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇങ്ങനെ ചുമ്മാ കിടന്ന് മാനിപ്പുലേറ്റ് ചെയ്യല്ല ബഷീറെ. ഇവന്റെ വർത്താനം കേട്ട് എന്താ വിചാരിക്കുക, ഞാൻ ആഴ്ചയിൽ ബഷീർ ബാഷിക്കെതിരെ ഓരോ വീഡിയോ വെച്ച് ചെയ്തിട്ട് ബഷീർ ബാഷിക്കെതിരെ ഇങ്ങനെ ഹേറ്റേഴ്സിനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് അല്ലേ? അങ്ങനെ ഇവന്റെ വർത്താനം കേട്ടാ വിചാരിക്കുക. ആക്ച്വലി ഇവൻക്കെതിരെ ഞാൻ ലാസ്റ്റ് വീഡിയോ ചെയ്തത് എപ്പോഴാണെന്ന് പോലും ഞാൻ മറന്നുപോയതായിരുന്നു. പിന്നെ ഞാനിപ്പോ തപ്പിയപ്പോഴാണ് കണ്ടുപിടിച്ചത്. 2024 ഏപ്രിലാണ് ഞാൻ ബഷീർ ബാഷിക്കെതിരെ അവസാനമായി വീഡിയോ ചെയ്തത്. അതിനുശേഷം ഞാൻ കഴിഞ്ഞ 1.5 വർഷമായി ബഷീർ ബാഷിക്കെതിരെ ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. എന്നിട്ടാണ് ഇവൻ വന്ന് പറയുന്നത് ഞാൻ ഇവനെ മാക്സിമം ഉപദ്രവിച്ചുകൊണ്ടാണ് പിന്നാലെ നടന്ന് ഉപദ്രവിക്കുകയാണെന്നൊക്കെ. ഇനി ആ 2024 ഞാൻ അവസാനം ചെയ്ത വീഡിയോ ഏതാണ്? basheer Bashi പുറത്തേക്ക് ഇറക്കി ചെയ്ത വെളുത്തിട്ട് പറഞ്ഞ ക്രീം തേച്ചിട്ട് ആർക്കോ സൈഡ് എഫക്ട് ഉണ്ടായി, അതിന് അഡ്രസ് ചെയ്തുകൊണ്ട് ചെയ്ത വീഡിയോ ആണ്. ഒരു സോഷ്യൽ എലമെന്റ് കണ്ടന്റ് വരുന്നത്. അതിനുശേഷം ഞാൻ ഇന്നേ വരെ basheer Bashi ടോപ്പിക് തൊട്ടിട്ടേ ഇല്ല. ഇപ്പോഴാണ് ഞാൻ ബഷീർ ബാഷിനെ കുറിച്ച് പിന്നെ സംസാരിക്കുന്നത്. പക്ഷെ ബഷീറിന്റെ സംസാരം കേട്ടാൽ തോന്നി പോവാ ഞാൻ ഇടയ്ക്കിടെ ഇങ്ങനെ ബഷീറിനിട്ട് ഇങ്ങനെ കൊട്ടു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശരിയാണ്, നിനക്ക് എന്നോടുള്ള ദേഷ്യം എനിക്ക് മനസ്സിലാകും ബഷീർ, അതൊക്കെ ഓക്കെ. പക്ഷെ എന്നെ വിചാരിച്ച് എന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് മോശമല്ലേ? നീ ഉള്ളത് പറഞ്ഞു, ഞാൻ അംഗീകരിക്കും, ഞാനത് പൂർണ്ണ സമ്മതത്തോടെ ഞാൻ അത് അംഗീകരിച്ചു തരും. പക്ഷെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കരുത്, അത് ഭയങ്കര മോശമാണ് ബഷീർ. ഇനി ഞാൻ ബഷീറിനെ കുറിച്ച് ചെയ്ത വീഡിയോകൾ മൊത്തത്തിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ എന്റെ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 4 വർഷത്തോളമായി. അങ്ങനെയുള്ള എന്റെ ചാനലിൽ എന്റെ മൊത്തത്തിൽ ഇതുവരെ ഞാൻ 1200ഓളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എത്രയാണ്? 1200 വീഡിയോസ്. ബഷീർ പറഞ്ഞത് പ്രകാരം നോക്കുകയാണെങ്കിൽ, ബഷീർ പറഞ്ഞതുപോലെ ഞാൻ പിന്നാലെ നടന്ന് ഉപദ്രവിക്കുകയാണെങ്കിൽ ഞാൻ ഈ 1200 വീഡിയോകൾ ഒരു 100 വീഡിയോ എങ്കിലും ബഷീറിനെതിരെ ചെയ്യേണ്ടതാണ് അല്ലേ? പക്ഷേ ഞാൻ ആകെ ചെയ്തത് വെറും 10 വീഡിയോ മാത്രമാണ് ബഷീർ ടോപ്പിക്കുമായി റിലേറ്റഡ് ചെയ്തിട്ട്. അതിൽ ഓരോന്നും എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിൽ ആദ്യത്തെ വീഡിയോ സഹിക്കാവുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ ടൈറ്റിൽ ചെയ്ത വീഡിയോ. അത് മറ്റൊന്നല്ല, മഷൂറിന്റെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഒരു വ്ലോഗ് ഒരു 3 കൊല്ലം മുന്നേ ബഷീറിന്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സുഹാനെ പിണങ്ങി സുഹാൻ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ഫേക്ക് തംബ്നെയിൽ ക്യാപ്ഷനും വെച്ചിട്ട് പല ഓൺലൈൻ മീഡിയാസും പല വാർത്തകളും ആ സമയത്ത് അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. അതിനൊരു സാർക്കാസ്റ്റിക് ലെവലിൽ ഈ ഓൺലൈൻ മീഡിയക്കാരെ കളിയാക്കിക്കൊണ്ട് ഞാൻ ചെയ്ത വീഡിയോ ആണ് ആ വീഡിയോ. ഇതാണ് ഞാൻ ബഷീർ ബഷിക്കെതിരെ ഫസ്റ്റ് ചെയ്ത വീഡിയോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ബഷീർ ബഷിയെ കുറിച്ച് അടുത്ത വീഡിയോ ചെയ്യുന്നത്. അതിന് തമ്മിൽ ഞാൻ വായിച്ചുതരാം. ഇങ്ങനെ വിവരക്കേട് കാണിക്കരുത്, ഇതായിരുന്നു ആ വീഡിയോ. ഇതെന്തായിരുന്നു സംഭവം എന്നുള്ള എല്ലാവർക്കും അറിയുമായിരിക്കും. അതായത് basheer Bashi മകൾക്ക് മാർക്ക് കുറഞ്ഞത് കാരണമായിട്ട് വീഡിയോയിൽ വന്ന് അവൾക്ക് ഞാൻ നല്ല തല്ല് കൊടുക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അത് വൻ കോൺട്രവേഴ്സ്യലായി മാറുകയും സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിൽ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് ആളുകൾ ചർച്ച ചെയ്ത്, ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്ത് ഏറ്റവും അവസാനമാണ് ഞാൻ ആ ടോപ്പിക്കിൽ വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ ഫോളോ അപ്പ് എന്നോണം basheer Bashi ചൈൽഡ് ലൈനിൽ നിന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനാസ്പദമാക്കി ചെയ്ത മൂന്നാമത്തെ വീഡിയോ. പിന്നെ അടുത്ത വീഡിയോ, കുട്ടികളുടെ പ്രൈവസിയെ മാനിച്ച് യൂട്യൂബ് വീഡിയോസ് നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ക്യാപ്ഷനിലുള്ള വീഡിയോ. അതായത് ബഷീർ ബഷിക്ക് ഒരു കുഞ്ഞ് ജനിച്ച സമയത്ത് കുഞ്ഞിനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങളത് ഓർക്കുന്നുണ്ടാകും. അതേ സമയത്ത് തന്നെ നമ്മുടെ സാന്ദ്ര തോമസ് ഇനി യൂട്യൂബ് ചാനലുകളിൽ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് കുട്ടികളെ കാണിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ടോപ്പിക്കും കൂടി ക്ലബ് ചെയ്തുകൊണ്ട് ചെയ്തൊരു വീഡിയോ ആയിരുന്നു അത്. ഇനി അതിന്റെ അടുത്ത വീഡിയോ, ഇങ്ങനെ ന്യായീകരിച്ച് മേയ്ക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ. അത് ബഷീർ ബഷിയും ഫാമിലിയും കൂടി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ബഷീർ ബഷിയുടെ ചില നിലപാടുകളോട് എനിക്ക് വിയോജിപ്പുണ്ടായിരുന്നു. ആ നിലപാടുകൾക്കെതിരെ ഞാൻ സംസാരിച്ചു. അതാണ് അടുത്ത വീഡിയോ. പിന്നെ അടുത്ത വീഡിയോ, ഇവന് ലെവലേശം ബോധമില്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ. അതായത് വീട്ടിന് മുന്നിൽ ഒരു ഡെഡ് ബോഡി കൊണ്ടുവച്ചിട്ട് basheer Bashi ഒരു പ്രാങ്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഭാര്യമാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അതെനിക്ക് ഭയങ്കര ഓവറായിട്ട് തോന്നി, ഞാനത് റിയാക്ട് ചെയ്തു. അതാണ് ആ വീഡിയോ. പിന്നെ അത് കഴിഞ്ഞ അടുത്ത വീഡിയോ, സുഹാന വെളുത്തിട്ട് പാര് മക്കളെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ. ഇത് ഇവര് BB cream എന്ന് പറഞ്ഞുകൊണ്ട് ബഷീർ ബഷിയും ടീമും വിപണിയിൽ ഒരു ക്രീം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ സുഹാനെ വെച്ച് ഇവർ പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സുഹാനെ ഇരുട്ടത്ത് കൊണ്ട് നിർത്തിയിട്ട് മാക്സിമം കറുപ്പിച്ച് കാണിക്കുന്ന രീതിയിൽ ഒരു ഫോട്ടോ എടുത്ത്, എന്നിട്ട് കണ്ടില്ലേ കറുത്തിരുന്ന സുഹാനെ കണ്ടില്ലേ, എന്നിട്ട് ഇതേ സുഹാനെ തന്നെ വെളിച്ചത്ത് കൊണ്ട് വെച്ചിട്ട് ഫിൽറ്റർ ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുത്ത്, എന്നിട്ട് കണ്ടില്ലേ സുഹാന വെളുത്തിട്ട് പറയും അത് ഈ ക്രീം തേച്ചോണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ക്രീം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയാലോ നമ്മൾ ഇത്തരം ക്രീമുകൾക്കൊക്കെ എതിരാണ്. അതിനെ വിമർശിച്ചുകൊണ്ട് ചെയ്ത വീഡിയോ ആണ് അടുത്ത വീഡിയോ. പിന്നെ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ബഷീർ ബഷിയുടെ ക്രീം തേച്ചാക്കി കിട്ടിയ പണി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ. അതായത് ബഷീർ ബഷിയുടെ ഈ വെളുത്തിട്ട് പറഞ്ഞ ക്രീം വാരി തേച്ചിട്ട് ആർക്കും എന്തോ പണി കിട്ടി. ഞാൻ അതിന് അഡ്രസ് ചെയ്തുകൊണ്ട് സംസാരിച്ച വീഡിയോ. അതൊരു കൊല്ലം മുമ്പ് ചെയ്ത വീഡിയോ ആണ്. പിന്നെ ഇപ്പൊ കറന്റ് നടക്കുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചെയ്ത രണ്ട് വീഡിയോ. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ 10 വീഡിയോ. അതിൽ ഏറ്റവും ലാസ്റ്റ് ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം മുമ്പ്. ഇതിൽ ഓരോ വീഡിയോയും തമ്മിൽ 6 മാസത്തെയും ഒരു കൊല്ലത്തെയും ഗ്യാപ്പ് ഉണ്ട്. എന്നിട്ടാണ് ഇവൻ പറയുന്നത് ഞാൻ ഇവനെ പിന്നാലെ നടന്ന് ഉപദ്രവിച്ചു എന്നൊക്കെ. ഇതിൽ എന്ത് ഉപദ്രവമാണ് ഞാൻ കാണിച്ചിട്ടുള്ളത് ഒന്ന് പറഞ്ഞു തന്നാട്ടെ. പിന്നെ ഈ ബഷീർ ബഷിക്ക് ചെയ്ത 10 വീഡിയോയിലും ഞാൻ എവിടെയും ലൈൻ ഓഫ് ലിമിറ്റ് ക്രോസ് ചെയ്ത് സംസാരിച്ചിട്ടില്ല. നിങ്ങളുടെ കുടുംബത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. അപ്പൊ നിനക്ക് എന്നോട് ദേഷ്യമുണ്ട് എന്ന് കരുതി ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കല്ല ബഷീറെ. നീ എന്തായാലും ബാക്കി പറ.
നിന്റെ കല്യാണം എടുത്ത് കഴിഞ്ഞാന്നറിയാം നിനക്ക്. നീ തന്നെ പറഞ്ഞു, നീ ഇന്നലെ ഒരു വീഡിയോ ഇട്ടതില് ഇങ്ങനെ പറയണ്ടായിരുന്നു, എന്റെ ഭാര്യനോട് ഞാനിങ്ങനെ ചുമ്മാ ഒരു തമാശക്ക് ഒന്നുകൂടെ കെട്ടിക്കോട്ടെ. അപ്പൊ നിനക്ക് ആഗ്രഹമുണ്ട് കെട്ടിക്കോട്ടെ അല്ലേ?
അതുകൊണ്ട് പറയാൻ
അപ്പൊ നിനക്ക് ആഗ്രഹമുണ്ട്, നിനക്ക് ഒരെണ്ണം കൂടെ കെട്ടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഭാര്യ സമ്മതിക്കണില്ല, അതാണ് പ്രശ്നം.
അങ്ങനെ ഞാൻ പറഞ്ഞു ബഷീറെ, ഇതാണ് ഇവന്റെ കുഴപ്പം, ചുമ്മാ അങ്ങ് ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് വിടുന്നേ. ഞാൻ പറഞ്ഞെന്താണ്, basheer Bashi കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനല്ലേ ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നീ തന്നെയാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ. ഞാൻ എനിക്ക് ചുമ്മാ ഒരു തമാശക്ക് എന്റെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ basheer Bashi റോൾ മോഡൽ ആക്കിക്കോട്ടെ എന്ന്. അന്നേരം അവൾ എനിക്കൊരു ചവിട്ട് തന്നു എന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരു തമാശ പോലെ സാർക്കാസ്റ്റിക് ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. പിന്നെ ഇവിടെ രണ്ടെണ്ണം കെട്ടാനിട്ട 100 കൂട്ടം തിരക്കുകൾക്കിടയിലൂടെയാണ് ഓരോ ദിവസവും മനുഷ്യൻ കടന്നു പോകുന്നത്. അതിന്റെ ഇടയിൽ കിടന്നുറങ്ങാൻ പോലും സമയം കിട്ടാറില്ല. കാരണം ജോലി, അതുപോലെ തന്നെ യൂട്യൂബ്, മറ്റു പല കാര്യങ്ങളും ഇതെല്ലാം കൂടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കൊരു സമയമാവും. അതിന്റെ ഇടയിൽ ഇപ്പോൾ ഒരു വൈഫിനെ കൂടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നത് പോലും വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ്. അവൾ എന്നെ നല്ലോണം മനസ്സിലാക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കിടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നുണ്ടെന്ന് മാത്രം. ഇനി ഇത് കൂടാതെ ഒന്നുകൂടി കെട്ടാന്ന് പറഞ്ഞാണെങ്കിൽ അതിലും ഭേദം തൂങ്ങിച്ചാവുന്നതാണ്. ഇവിടെ ഒന്നിന്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ തന്നെ ഈ തിരക്കുകൾക്കിടയിൽ എങ്ങനെയാണ് സമയം കണ്ടെത്തണം എന്നുള്ളതിന്റെ ബുദ്ധിമുട്ട് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അപ്പൊ നിന്റെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്കത് തീർക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നീ അത് കുറെ നാളായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കായ്സാണ്, കായ്സ് അതൊന്ന് ഓപ്പൺ ചെയ്ത് ഡീറ്റെയിൽസ്.
കുറെ നാളായിട്ട് ഞാൻ എന്ത് ഇറിറ്റേഷനാണ് ചെയ്തുകൊണ്ടിരുന്നത് ബഷീറെ? ഇതിനെ കുറിച്ച് എപ്പോഴും ഒരു രണ്ട് വീഡിയോ ചെയ്തതാണ്. ഇപ്പൊ കുറെ നാളായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് അതെന്തോ ആയിക്കോട്ടെ. അവൻ എനിക്കെതിരെ കൊടുത്ത കംപ്ലൈന്റിന്റെ ഫയലാണ് ഇപ്പൊ കാണിച്ചത് അല്ലേ? ഞാനതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനവിടെ സൈഡിൽ കൊടുക്കാം. അവ 4 വകുപ്പുകളാണ് എനിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഞാനൊന്ന് വായിച്ചു തരാം. Vulgar and obscene language directed to my wives and childrens. അതായത് ഭാര്യയ്ക്കും മക്കൾക്കുമെതിരെ ഞാൻ മോശം പദപ്രയോഗം നടത്തി എന്നുള്ളതാണ് ആദ്യത്തെ കംപ്ലൈന്റ്. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത ഭാഗത്തിന്റെ ഒരു പോർഷൻ basheer Bashi കാണിച്ചു തരണം. ഓക്കെ, അതിന്റെ ഒരു വെല്ലുവിളിയായിട്ട് എടുത്തോ. ഇനി രണ്ടാമത്തേത് false accusation and character assassination. അതായത് വ്യാജ ആരോപണവും അതുപോലെ തന്നെ വ്യക്തിഹത്യയും. ഞാൻ എവിടെ നടത്തി? ബഷീറിന് എവിടെ ഞാൻ വ്യക്തിഹത്യ നടത്തിയിട്ടില്ല, വ്യാജ ആരോപണവും നടത്തിയിട്ടില്ല. ബഷീർ ബഷിക്കെതിരെ ഉണ്ടായ വ്യാജ ആരോപണത്തിന് സത്യാവസ്ഥ ജനങ്ങളെ ബോധിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ ബഷീർ ബഷിയാണ് എനിക്കെതിരെ വ്യാജ ആരോപണം നടത്തിയിട്ടുള്ളത്. എനിക്കെതിരെ ഒരുപാട് കേസ് വന്നിട്ടുണ്ട്. ഞാൻ കാരണം ആരൊക്കെയോ കുടുംബങ്ങൾ നശിച്ചു എന്നൊക്കെ അതൊക്കെ ഇപ്പം പറയാൻ കിടക്കുന്നുള്ളൂ. ഇനി അടുത്തത് targeted personal insult for entertainment purpose. അതായത് എന്റർടൈൻമെന്റിന് വേണ്ടി ഒരു വ്യക്തിയെ പിന്തുടർന്ന് ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ബഷീർ ബഷിക്കെതിരെ ലാസ്റ്റായിട്ട് വീഡിയോ ചെയ്ത് 1.5 കൊല്ലം മുമ്പെയാണ്. പിന്നെ എന്ത് പിന്തുടർന്ന ആക്രമണമാണ് അതിലുള്ളത്? പിന്നെ അവസാനമായിട്ട് deliberate attempt to damage our public image. അതായത് ബഷീർ ബഷിയുടെ പബ്ലിക്കൽ ഇമേജ് മോശമാക്കാൻ വേണ്ടിയിട്ട് ഓരോരോ അറ്റംപ്റ്റുകൾ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പോലും. എന്ത് അറ്റംപ്റ്റ് ഞാൻ നടത്തിയത് ഒന്ന് പറഞ്ഞു തന്നാട്ടെ. ഇത്രയുമാണ് ബഷീർ ബഷിക്ക് എനിക്കെതിരെ കൊടുത്ത കേസിലുള്ള ആരോപണങ്ങൾ എന്ന് പറയുന്നത്. ഇതിലൊന്നു പോലും ബഷീർ ബഷിക്ക് തെളിയിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതെനിക്ക് 100% ഉറപ്പുണ്ട്. ഇനി തെളിയിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു AI video വെച്ചിട്ട് basheer Bashi ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടി വരും. അപ്പൊ പിന്നെ തെളിയിക്കാൻ പറ്റും. അല്ലാണ്ട് എന്ത് വെച്ച് basheer Bashi തെളിയിക്കാനാണ് അല്ലേ? ഇനി അഥവാ തെളിയിക്കാൻ ശ്രമിച്ചാലും അതിന് വേണ്ട ലോ പോയിന്റ് വെച്ച് പൂട്ടാനും എനിക്കറിയാം. നീ ബാക്കി പറഞ്ഞാട്ടെ ബഷീറെ.
കായ്സ് നിനക്കുള്ളത് നല്ല അടിപൊളിയായിട്ട് നല്ല എല്ലാ വകുപ്പുകളും ചേർത്തിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ അത് കൂടാണ്ട് അഡ്വക്കേറ്റിന്റെ വക അഡ്വക്കേറ്റ് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും. അത് കണ്ടില്ലേ, ഡെയിലി ഇതൊക്കെ തന്നെ ഓരോരുത്തരുടെ ജീവിതം വെച്ചിട്ടുള്ള കളികളാണ് ഇവന്റെയൊക്കെ ജോലി എന്ന് പറയുന്നത്.
ഏത് ആ തമ്മിലുണ്ടോ അത് ഏതോ പെൺകുട്ടിക്ക് മാട്രിമോണി സൈറ്റിൽ നിന്നൊരു മോശം അനുഭവം ഉണ്ടായി. അതിനെ ഞാൻ അഡ്രസ് ചെയ്തുകൊണ്ട് ചെയ്ത വീഡിയോ ആണത്. തമ്മിൽ പോലും വായിച്ചു നോക്കാണ്ടാണ് ആശാൻ പറയുന്നത് ഞാൻ ഓരോ ദിവസവും ഓരോ കുടുംബവും നശിപ്പിക്കുകയാണെന്നൊക്കെ. ഞാൻ ഏത് കുടുംബമാണ് നശിപ്പിച്ചിട്ടുള്ളത്? ഞാൻ നശിപ്പിച്ച ഒരു കുടുംബം basheer Bashi ചൂണ്ടിക്കാണിച്ചതാ. ഞാൻ ഈ പരിപാടി നിർത്താം. ഇവന്റെ വർത്താനം കേട്ടാ തോന്നുന്നത് എന്താണെന്ന് അറിയോ? ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ ബൈനോക്കുലർ എടുത്ത് ഓരോ കുടുംബത്തിൽ കയറി ചെന്ന് ഇങ്ങനെ നോക്കിയിട്ട് ആ ഇന്ന് അവന്റെ കുടുംബത്തിൽ അങ്ങനെ നടന്നു, ഇന്ന് അത് കണ്ടന്റ് ആക്കാം എന്ന് വിചാരിച്ച് ഓരോ ദിവസം വന്ന് കണ്ടന്റ് ചെയ്യണമെന്നുള്ളത്. ഇവൻ പറഞ്ഞു പറഞ്ഞ് ഞാൻ ആക്കി എടുക്കാണ്. ഞാൻ പറഞ്ഞില്ല, ഭയങ്കര മാനിപ്പുലേഷൻ ആണ് ഇതിന്. ഞാൻ ഫാമിലി വ്ളോഗേഴ്സിനെതിരെ റിയാക്ട് ചെയ്യുന്നതാണ് നിന്റെ പ്രശ്നമെന്ന് എനിക്ക് നല്ലോണം അറിയാം ബഷീറെ. അതിനെ ചൊറക്കല്ല ഇപ്പൊ തീർത്തോണ്ടിരിക്കുന്നത്. ഞാൻ ഫാമിലി വ്ളോഗേഴ്സിനെതിരെ റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ പബ്ലിക്കിൽ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റുകൾ, അതിൽ എനിക്ക് മോശമെന്ന് തോന്നുന്ന കണ്ടന്റുകൾ ഞാൻ എടുത്ത് റിയാക്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. അതും എന്റെ വിമർശന പരിധിക്കുള്ളിൽ വെച്ച് തന്നെയാണ് ഞാൻ ഓരോ വീഡിയോസും റിയാക്ട് ചെയ്യാറുള്ളത്. കോണ്ടെക്സ്റ്റുകൾക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഞാൻ സംസാരിക്കാറുള്ളത്. ഒരു കാലത്ത് ചില ഫാമിലി വ്ളോഗേഴ്സ് ഒക്കെ സ്വന്തം ജീവിതം യൂട്യൂബിലിട്ട് ആഘോഷിക്കുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലേ? കല്യാണം തൊട്ട് പ്രസവം തൊട്ട് നൂലുകെട്ട് വരെ ഇവർ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ആഘോഷിക്കാറുണ്ട്. എനിക്ക് പലപ്പോഴും അത് ഇഷ്ടപ്പെടാറില്ല. ഞാൻ അതിനെതിരെ പ്രതികരിച്ച് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ പബ്ലിക്കായി തന്നെ നമുക്ക് വിമർശിക്കാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. അത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഒരുത്തന്നെ കുടുംബത്തിൽ കയറിയിട്ട് ഞാൻ ഒരു കളിയും കളിച്ചിട്ടില്ല. അപ്പൊ നീ ചുമ്മാ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ ബഷീറെ, നീ ഉള്ളത് പറ. എന്നാലും നീ ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
അപ്പൊ നമ്മുടെ വീഡിയോയുടെ തമ്മിൽ നീ എന്താടാ ഇടിക്കാൻ പോണ? നീ എന്താടാ ഈ കാണുന്നത്? നീ ഇടിക്കാൻ പോണ?
എന്റെ പൊന്നുമോനെ, നീ അതേ BB house താമരച്ചാറ് കേൾക്കാൻ പോലെ നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വാ. നീ ആണുങ്ങളെ പോലെ അല്ലെങ്കിൽ കുറെ ആൾക്കാരെ വിളിച്ചുകൂട്ടി കമന്റ് ബോക്സിൽ കമന്റ് വിട്ടിട്ടുണ്ടല്ലോ നീ ഇടിക്കാൻ പോണ മാതിരി കൈയൊക്കെ കാണിക്കാൻ. എന്റെ പൊന്നുമോനെ, നീ ഒന്നും ആയിട്ടില്ല ടൈമൊന്നും, നീ ഒന്നും ആയിട്ടില്ല, നീ വളരാനുണ്ട് കുറെ.
സോറി ബഷീറെ, എനിക്ക് നിന്നെ ഇടിക്കാനായിട്ട് ഉദ്ദേശമില്ല. ഇനിയിപ്പോ നീ പറഞ്ഞിട്ട് നിന്റെ വീട്ടിലേക്ക് ഞാൻ കയറി വന്നിട്ട് വേണം പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ അതിക്രമിച്ച് കയറി ഭാര്യ മക്കളെയും ഉപദ്രവിക്കാൻ നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് നീ കേസ് കൊടുക്കാൻ. അല്ല, നിന്റെ സ്വഭാവം വെച്ച് നീ അതും ചെയ്യും. തൽക്കാലം അതുകൊണ്ട് ഞാൻ അത് ഉദ്ദേശിക്കുന്നില്ല. എനിക്കാരും അടിച്ചു തീർക്കണം എന്നുള്ള യാതൊരു ഉദ്ദേശവും ഇല്ല. ഞാൻ പല വീഡിയോകളിലും തമ്മിൽ പല എക്സ്പ്രഷൻസ് ഇടാറുണ്ട്. ചിലപ്പോ ഇങ്ങനത്തെ എക്സ്പ്രഷൻസ് ഒക്കെ ഇടും, അതിലുള്ളൊരു എക്സ്പ്രഷൻ മാത്രമാണ്. എന്തായാലും നീ ബാക്കി പറ.
അപ്പൊ നമുക്കത് അത് നിന്നെ കൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഞാൻ പറയിപ്പിക്കും. നിന്നെ കൊണ്ട് നിന്നെ ഞാൻ കുറെ ഓട്ടിക്കും ഞാൻ, നീ കണ്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ നീ ഉണ്ടാക്കിയ ഹേറ്റ് കമന്റുകൾ, കണ്ടമാനം ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ടുണ്ടാക്കിയ കമന്റുകളാണത്. അത് നീ വർഷങ്ങളായിട്ട് എന്നെ എന്റെ ഫാമിലി ഉപദ്രവിച്ചിട്ടിരിക്കുന്നത്.
വർഷങ്ങളായിട്ട് ഞാൻ എന്ത് തേങ്ങ ചെയ്തെന്നാണ് ബഷീർ നീ പറയുന്നത്? നീ വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായി ഞാൻ ഉപദ്രവിക്കുന്നു, വർഷങ്ങളായി ഞാൻ ഉപദ്രവിക്കുന്നു. ഒരു വർഷമായിട്ട് നിന്നെ കുറിച്ച് ഞാൻ ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ടാണ് അവൻ വന്നിരുന്നത് വർഷങ്ങളായി ഞാൻ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറയുന്നത്. പിന്നെ അവൻ പറഞ്ഞ എന്താണ്, ഞാൻ ആളുകളെല്ലാം കമന്റ് ബോക്സിൽ വിളിച്ചു കൂട്ടി നിനക്കെതിരെ ഹേറ്റ് കമന്റ് ഇടിപ്പിക്കുന്നു. ഇവനെ വർത്താനം കേട്ടാ തന്നു. ഞാൻ ഓരോ ദിവസം വീഡിയോയിൽ വന്നിരുന്നിട്ട് ആ കടന്നു വരൂ കടന്നു വരൂ, ബഷീർ ബഷിക്കെതിരെ ഒരു 10 ഹേറ്റ് കമന്റ് ഇട്ട് കടന്നു പോകൂ, കടന്നു വരൂ കടന്നു വരൂ ഇങ്ങനെ അനൗൺസ് ചെയ്യലാണ്. എന്താ ബഷീർ, നിന്നെ കുറിച്ച് നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാലും നല്ലത് പറഞ്ഞ് കമന്റ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും, മോശം പറഞ്ഞ് കമന്റ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. അത് ഞാൻ ചുമ്മാ വിളിച്ചു വരുത്തി ഇടിക്കുന്നൊന്നല്ല. വീഡിയോക്ക് താഴെ വരുന്ന കമന്റിലൊക്കെ എന്റെ പേരിൽ ഓരോന്ന് കുറ്റം ചേർത്ത് തന്നു കഴിഞ്ഞാണെങ്കിൽ ഞാൻ എന്താ ഇതിനൊക്കെ പറയാ? പിന്നെ നീ എന്തോ പറഞ്ഞല്ലോ എന്നെ നീ ഒരുപാട് ഓടിക്കുന്നുള്ളത്. ഓടുന്നതിനൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. നീ എനിക്കെതിരെ ഇല്ലാത്ത പേരും പറഞ്ഞ് കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. എനിക്ക് എന്റെ നിരപരാധിത്വം തെളിയിച്ചിട്ട് വേണം എന്നെ നീ ഓടിച്ച പോലെ നിന്നെ ഒന്ന് എനിക്ക് ഓടിക്കാൻ. ഇപ്പൊ എന്നെ കുറിച്ച് ഇല്ലാത്ത ഓരോ കഥകളും പറഞ്ഞുണ്ടാക്കിയല്ലോ, എനിക്കെതിരെ കുറെ കേസ് വന്നിട്ടുണ്ട്, ഞാൻ കുറെ ആൾക്കാരെ കുടുംബത്തിൽ കയറി കുട്ടിച്ചോറാക്കി എന്നൊക്കെ. അതൊക്കെ എന്റെ പബ്ലിക് ഇമേജിനെ ബാധിക്കുന്ന തരത്തിൽ നീ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയതാണ്. അതിന് ഞാൻ നിനക്കെതിരെ ഒരു ഡിഫമേഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴല്ല, എന്റെ നിരപരാധിത്വം ഞാൻ തെളിയിച്ചതിന് ശേഷം. ഞാൻ അതിന് വെയിറ്റ് ചെയ്യുക ബഷീറെ. പിന്നെ ഞാനിത് പറയുമ്പോൾ കുറെ കമന്റ് ബോക്സിൽ ഒന്നും പറയും, മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറി മറ്റുള്ളവരുടെ കുടുംബം വിറ്റല്ലടാ നീ ജീവിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ ആരുടെ കുടുംബം വിറ്റ് ജീവിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ എന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് യൂട്യൂബ് ഫെയർ പോളിസി അനുസരിച്ചുള്ള കണ്ടന്റുകളാണ്. ഞാൻ ചെയ്യുന്ന കണ്ടന്റുകൾ എന്തൊക്കെയാണ്? സോഷ്യൽ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ എടുത്ത് സംസാരിക്കുക, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ടോപ്പിക്കുകളെ കുറിച്ച് ആളുകൾക്ക് ഒരു അവബോധനം നൽകുക, പിന്നെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന കണ്ടന്റുകളിൽ ഭയങ്കര ഓവറായിട്ട് തോന്നുന്ന കണ്ടന്റുകൾക്കെതിരെ വിമർശനം രേഖപ്പെടുത്തുക. അതിൽ ചിലപ്പോഴൊക്കെ ഫാമിലി വ്ളോഗേഴ്സ് പെടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സ്കാമുകൾ എക്സ്പോസ് ചെയ്യുക. ഇതാണ് ഞാൻ കാര്യങ്ങളോടായി ചെയ്തു കൊണ്ടുവരുന്ന കണ്ടന്റ് എന്ന് പറയുന്നത്. ഇപ്പം കുറച്ച് കാലമായിട്ട് ഞാൻ ഫാമിലി വ്ളോഗേഴ്സിനെതിരെ അധികം ഒന്നും സംസാരിക്കാറില്ല, വളരെ കുറച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. അധികവും ഈ സ്കാം എക്സ്പോസ് ചെയ്യുന്നതും സോഷ്യൽ റെലവെന്റ് ടോപ്പിക്കുകളൊക്കെയാണ് ഞാൻ എടുത്തിട്ട് ചെയ്യാറുള്ളത്. അല്ലാതെ ഞാൻ ആരുടെയും കുടുംബത്തിൽ കയറി ചെന്ന് ബൈനോക്കുലർ എടുത്ത് കുടുംബത്തിലേക്ക് എത്തി നോക്കിയിട്ടൊന്നും വീഡിയോ ചെയ്തിട്ടില്ല. ഇതൊക്കെ ഉണ്ടല്ലോ ബഷീർ ബാഷിയെ പോലുള്ള ഓരോ ഫാമിലി വ്ളോഗേഴ്സ് എന്നോടുള്ള ദേഷ്യം കാരണം ഓരോന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാണ്. അത് വിശ്വസിക്കാനും കുറെ ആൾക്കാരുണ്ടാവും. എന്തായാലും നീ കേസുമായി മുന്നോട്ട് പോകും ബഷീറെ. ഞാൻ നിരപരാധിയാണെന്നുള്ള ബോധ്യം എനിക്ക് 100% ഉണ്ട്. അതെനിക്ക് സിമ്പിൾ ആയിട്ട് പുട്ടുപോലെ തെളിയിക്കാനും പറ്റും. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പോകും, ഞാൻ എന്റെ വഴിക്കും പോകാം. പിന്നെ നിന്റെ ഭീഷണി കേട്ട് ഏതോ 2-3 ആൾക്കാർ നിന്റെ കാല് പിടിച്ചെന്നൊക്കെ കേട്ട് അതിൽ നീ എന്നെ കൂട്ടേണ്ട കേട്ടോ. അത്രേ എനിക്ക് ഇവിടെ പറയാനുള്ളൂ. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.